വ്യാപാരി വ്യവസായി സമിതി ജില്ലാ വനിതാ കൺവെൻഷൻ കായംകുളത്ത് നടത്തി. ടൗൺ ഹാളിൽ സംസ്ഥാന സെക്രട്ടറി സീനത്ത് ഇസ്മായിൽ ഉദ്ഘാടനം ചെയ്തു. വിവിധ വിഷയങ്ങളിൽ ക്ലാസും നടന്നു.
വ്യാപാരി വ്യവസായി സമിതി ആലപ്പുഴ ജില്ലാ വനിതാ കൺവെൻഷനാണ് കായംകുളത്ത് നടത്തിയത്. വനിതകളുടെ പ്രകടനത്തിന് ശേഷം നഗരസഭ ടൗൺ ഹാളിൽ നടത്തിയ സമ്മേളനം വ്യാപാരി വ്യവസായി സമിതി സംസ്ഥാന സെക്രട്ടറി സീനത്ത് ഇസ്മയിൽ ഉദ്ഘാടനം ചെയ്തു.
ഏതൊരു ഉൽപ്പന്നവും നമുക്ക് വിൽക്കാനുള്ള രീതിയിലേക്ക് മാറിയിട്ടുണ്ടാവും. ഇത്തരത്തിലുള്ള പ്രതിരോധം സൃഷ്ടിക്കാൻ കേരളത്തിൽ രണ്ട് ലക്ഷത്തോളം വരുന്ന കേരള സംസ്ഥാന വ്യാപാര വ്യവസായ സമിതിയുടെ അംഗങ്ങളായിട്ടുള്ള നമ്മൾ നമ്മളും നമ്മുടെ കുടുംബാംഗങ്ങളും വിചാരിച്ചാൽ ഒരു ചെറിയ പ്രതിരോധമെങ്കിലും തീർക്കാൻ സാധിക്കും. താൽക്കാലികമായ നഷ്ടങ്ങൾ ഉണ്ടായെങ്കിലും അത് ഭാവിയിലേക്കുള്ള വലിയൊരു നിക്ഷേപമായി തന്നെ മാറും. ഇത്തരത്തിൽ ആലോചിക്കുകയാണെങ്കിൽ, കോവിഡിന് ശേഷം ഓൺലൈൻ വ്യാപാരത്തിന്റെ പ്രതിസന്ധികൾ നിലനിൽക്കുമ്പോൾ തന്നെ നമുക്ക് ഒരു രാജ്യം ഒരു നികുതി എന്ന ഓമന പേരിട്ടുകൊണ്ട് ജി എസ് ടി എന്ന പുതിയൊരു നികുതി സമ്പ്രദായം വരികയും വ്യക്തമായ മാനദണ്ഡങ്ങളില്ലാതെ പല അപാകതകളും ഉൾ- ഉൾക്കൊണ്ടുകൊണ്ട് അതോടൊപ്പം തന്നെ കാര്യ- ആവശ്യത്തിൽ കൂടുതൽ പിഴകളും ചാർത്തിക്കൊണ്ട് നമ്മളെ അങ്ങേയറ്റം ബുദ്ധിമുട്ടിക്കുന്ന ഒരു നികുതി സമ്പ്രദായമായി തീർന്നു ജി എസ് ടി.
സംസ്ഥാന കമ്മിറ്റി അംഗം ജമീല പുരുഷോത്തമൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വനിതകളെ ആദരിച്ചു. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ടി വി ബൈജു മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ വനിതാ കൺവീനർ ജെ സുധർമ്മ, വ്യവസായ വികസന ഓഫീസർ എസ് ഉണ്ണികൃഷ്ണൻ, എം എം ഷെരീഫ്, മണി മോഹൻ, ലജി സനൽ, E M Sameer, A A Vahida, Leela Gokul, N Chandran, V Venu തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.